بسم الله الرحمن الرحيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. ജീവിതം അല്ലാഹുവിന് വേണ്ടി സമർപ്പിച്ചവരെ ഏഴ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഏഴ് വയസ്സ്, മദ്രസ രണ്ടാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ടാവുള്ളൂ, അല്ലെ ഒന്നിലോ വലിയൊന്നിലോ രണ്ടിലൊക്കെ. ആ ഏഴ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഈ ദീനിന് സേവനം ചെയ്യാൻ തുടങ്ങിയത്. ഏഴ് വയസ്സുള്ളപ്പോഴ് കുട്ടികളിൽ നിന്ന് ആദ്യമായി അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അള്ളാഹു ഏകനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു നബിയേ, അങ്ങ് അള്ളാഹുവിന്റെ റസൂലാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നുവെന്ന് ഷഹാദത്ത് ചൊല്ലുന്നത് മഹാനവറുകൾക്ക് ഏഴ് വയസ്സുള്ളപ്പോഴാണ്. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയ ജീവിതത്തിന്റെ ത്യാഗം മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ എന്ന ഹബീബിന്റെ പുതിയാപ്പിള, ഹബീബിന്റെ പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത അലി റളിയല്ലാഹു അൻഹു ഏഴ് വയസ്സിൽ തുടങ്ങിയ ത്യാഗം അവസാനിക്കുന്നത് അറുപത്തിമൂന്ന് വയസ്സിൽ മഹാനവറുകൾ ഷഹീദാകുമ്പോഴാണ്. അറുപത്തിമൂന്നാണ് വയസ്സ്. അറുപത്തിമൂന്ന് കൊല്ലം വരെ, ഏഴ് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് കൊല്ലം വരെ ദീനിന് വേണ്ടി ത്യാഗം ചെയ്ത അമീറുൽ മുഅ്മിനീൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ എന്ന ലോകപ്രശസ്തനായ സാഹിദ്, സൂഫിവര്യനായിരുന്ന പരിത്യാഗിയായിരുന്ന സാഹിദീങ്ങളുടെ നേതാവായി വിലസിച്ച മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അന്ന് കുതിരയല്ലാതെ മറ്റൊന്നും മറ്റൊന്നും ചിന്തിക്കാത്തൊരു ചെറുപ്പക്കാരനായിരുന്നു. കുതിര മത്സരം, കുതിരയോട്ടം. അന്നത്തെ കാർ അതാ, കാറിന്റെ ക്രേസ് ഉള്ളവരുണ്ടാവും. ഇങ്ങനെ സ്പോർട്സ് കാർ വാങ്ങ, ആ കാറ് വാങ്ങ, ഈ കാറ് വാങ്ങ, ജീവിതം മുഴുവൻ കാർ, അതിനെങ്ങനെ മിനുക്കിക്കൊണ്ടടക്കുക, അതിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. തൊട്ടയലോകത്ത് കഞ്ഞി കുടിക്കാൻ വകല്ലാത്തതുണ്ടാവും. ഈ കാറ് പോളിഷ് ചെയ്ത കാശ് മതിയാവും ചിലപ്പോ അവർക്കൊരു നേരത്തെ കഞ്ഞിക്ക്, ഒരു മാസത്തിന് കൊടുക്കൂല. സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം അദ്ഹം തങ്ങൾക്ക് മഹാനവറുകളുടെ ജീവിതത്തിൽ കുല്ലു ഹമ്മിഹി ഫിദ്ദുന്യാ ലഹ്വുഹു ബിൽ ഫറസ്, സ്വന്തം കുതിരയെ ഓടിക്കുകയും കുതിരയുമായുള്ള കുതിരയുമായി ചുറ്റിപ്പറ്റിയുള്ള ആനന്ദങ്ങളുമല്ലാതെ കുതിര സവാരി, അതിനെ കുളിപ്പിക്കൽ, അതിനെ നെറ്റിപ്പട്ടം കെട്ടിക്കൊടുക്കൽ, അതിനെ അലങ്കരിക്കൽ, ഇതല്ലാതെ മറ്റൊന്നും ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ എന്ന ചെറുപ്പക്കാരൻ അന്നിങ്ങനെ അന്നത്തെ വാഹനവുമായി കെട്ടിപ്പിണഞ്ഞ് നടക്കുമ്പോഴാണ് പ്രായമുള്ള ഒരു ഒരു വല്യുപ്പ പോയി പറഞ്ഞത്, മോനെ യാ ഇബ്രാഹിം അലിഹാദാ ഖുലിഖ്ത്, ഇബ്രാഹീമേ, നിങ്ങളെ ഇതിനാണോ അല്ലാഹ് പടച്ചത്? ഇങ്ങനെ വണ്ടി കഴുകി കൊണ്ടടക്ക ഇത് തന്നെയാണോ പണി? ഇതിനാണോ ആകെയുള്ള ജീവിതം? ഇതിനാണോ നിങ്ങൾക്ക് അല്ലാഹു ജന്മം നൽകിയത്? ഇതിനാണോ ഈ ലോകം അല്ലാഹു തന്നത്? ജഹാ ഹേ തെരേ ലിയേ ന തൂ ജഹാൻ കേ ലിയേ. ഈ ലോകം നിനക്ക് വേണ്ടി പടച്ചു, നീ ഈ ലോകത്തിന് വേണ്ടിയല്ല, നീ അള്ളാഹുവിന് വേണ്ടി പടക്കപ്പെട്ടവനാണ്. അംബിഹാദാ ഉമിർത്, ഇത് ചെയ്യാനാണോ ആകെ നിങ്ങളെ അള്ളാഹു ലോകത്തേക്ക് പറഞ്ഞു വിട്ടത്? വാഹനവുമായി കെട്ടിപ്പിണഞ്ഞ് ജീവിക്കാൻ ഇത് മതിയോ ജീവിത ലക്ഷ്യം എന്ന ഒരൊറ്റ ചോദ്യമാണ് ഇബ്രാഹിം അദ്ദേഹം തങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. വീട്ടിൽ ചെന്ന് ആലോചിച്ചു, ഇതിനാണോ ഞാൻ സൃഷ്ടിക്കപ്പെട്ടത്? വിശുദ്ധ ഖുർആൻ പറഞ്ഞ ലക്ഷ്യങ്ങളെന്ത്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ് ഇല്ലാ ലിയഅ്ബുദൂൻ. എന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനും നാവുകളിൽ ദിക്റുമായി നടക്കാനും എന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലാനും എന്നെ ഓർത്ത് നടക്കാനുമല്ലാതെ മറ്റെന്തിനാ ഞാൻ ജനങ്ങളെ പടച്ചത്? ഇത് കണ്ടപ്പോഴാണ് വാഹനങ്ങളുടെ ലോകത്ത് നിന്ന് ഇബാദത്തിന്റെ ലോകത്തേക്ക് കടന്നു വരികയും സയ്യിദു താബിഈൻ പിൻഗാമികളുടെ നേതാവായി മാറുകയും ചെയ്തത്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സടകുടഞ്ഞെഴുന്നേറ്റ് നടക്കുകയാണ്. ഏഴോ എട്ടോ പ്രായമുള്ള ഒരു ചെറിയ കുട്ടി അന്ന് മദീനയിലെ വഴികളിൽ കിടക്കുന്നു. പേര് അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹിബ്നു സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ചെറിയ കുട്ടിയാണ്, ഏഴോ എട്ടോ വയസ്സാണെന്ന് പ്രായം. മദീനയിലൂടെ നടക്കുമ്പോ വരുന്നുണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങളെ കാണുമ്പോഴേക്കും എല്ലാ കുട്ടികളും ഓടി ഒളിക്കും. മുമ്പൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ? സദർ ഉസ്താദ് വരാന്ന് പറഞ്ഞാൽ പിന്നെ കളിയൊക്കെ നിർത്തിയിട്ട് മടക്കുത്തൊക്കെ അയച്ചിട്ട് നല്ല അച്ചടക്കത്തിൽ. ഇന്ന് ഉസ്താദ് വരികയാണെങ്കിൽ ക്രിക്കറ്റ് ബാറ്റ് ചെയ്യാൻ ഉസ്താദിന് കൊള്ളുകയാണെങ്കിൽ സോറി ഉസ്താദ് എന്ന് പറയാന്നല്ലാതെ കളിയൊന്നും നിർത്തൂല അല്ലെ? ഉസ്താദിനെ പോവാണെങ്കിൽ പോയിക്കോട്ടെ, കളി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, ഈ എറിയടോ ഞാൻ ബാറ്റ് ചെയ്തോളാം. ഹിന്ദുക്കളായ സഹോദരന്മാർ വരെ നമ്മുടെ ആലിമീങ്ങളെയും സയ്യിദന്മാരെയൊക്കെ ബഹുമാനിച്ചൊരു കാലല്ലായിരുന്നു. അവരെ കാണുമ്പോഴേ എന്നിട്ട് മടക്കുത്തയച്ചിട്ടിട്ട് നമ്മുടെ അങ്ങാടികളിലൊക്കെ ഭവ്യതയോടുകൂടെ എഴുന്നേറ്റ് നിന്നൊരു കാലം. നമ്മളെ കണ്ടാലൊക്കെ എറിയാൻ നിൽക്കുകയാണ്. എവിടുന്നേ ഈ മാറ്റം വന്നതെന്ന് വലിയൊരു ചോദ്യമാണ്. എവിടുന്നത് മാറ്റം, എങ്ങനെ ഇത് മാറിയത്? പണ്ഡിതന്മാരൊക്കെ ആലിമീങ്ങളൊക്കെ നല്ല സദവൃത്തരായി ജീവിച്ചപ്പോ ജനങ്ങളുടെ മനസ്സിലൊക്കെ വല്ലാത്തൊരു ബഹുമാനം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ.
അതിൽ മാറ്റം വരുമ്പോ അതിന് കുറേയേറെ പണ്ഡിതന്മാരും ഉസ്താദുമാരും കാരണക്കാരാണ് എന്ന ഒരു പരമമായ കൈപ്പുള്ള സത്യം ഞാൻ പറയാണ്. പെൺകുട്ടികളെ ഇറക്കി ഓടിച്ചു കൊണ്ടുപോകാനൊക്കെ ഉസ്താദ്മാരെന്നെ വന്നിട്ട് അള്ളാന്റെ വിധിനെ തടുക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആക്ഷേപാർഹമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങിയാൽ, ഉംറക്ക് കൊണ്ടുപോവുക, എന്നിട്ട് ഉംറക്ക് പോകുന്ന നേതാവായ ഉസ്താദ് വേറെ പെണ്ണിന്റെ കൂടെ റൂമിൽ കിടക്കുക. അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം, എന്തൊരു മോശമാണ്. എന്നിട്ട് മുങ്ങുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയിലെ മെമ്പർമാർ ഖുത്ബ ചെയ്യുക, വ്യഭിചാരം ചെയ്തിട്ട് എവിടുന്ന്? അള്ളാന്റെ ഹറമെന്ന്. അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം. ഇങ്ങനെയൊക്കെ നമ്മൾ അധപ്പതിച്ചാൽ തിരിച്ചു കിട്ടുന്നത് നിന്ദ്യതയാണ്. അവിടെയാണ് വിഷയം. അല്ലെങ്കിൽ കെട്ടിയിട്ട് നടക്കുക, നാട്ടിലാകെ ഫിത്ന ഉണ്ടാക്കുക, ആകെ മദ്രസ ഊരി വെക്കുക, പള്ളി ഊരി വെക്കുക, ഇതേ ലക്ഷ്യമുള്ളൂ. ഇങ്ങനെ പണ്ഡിതലോകം അധപ്പതിച്ചാൽ തിരിച്ചു കിട്ടുന്നത് നിന്ദ്യതയാണ്. അള്ളാഹു ഉമ്മത്തിനെ ഇസ്സത്തിലാക്കി തരട്ടെ, അള്ളാഹു ഉമ്മത്തിനെ ഇസ്സത്തിലാക്കി തരട്ടെ. നമ്മുടെ പണ്ഡിതന്മാർക്ക് വലിയ തഖ്വയും ഇൽമും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധവും മുറാഖബത്തും അവരുടെ കൽബുകളിൽ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹു നൽകട്ടെ. അവർ പിഴച്ചാൽ സമൂഹം വളയും. അവിടെയാണ് വിഷയം. മഹാനായ ഉമർ തങ്ങൾ കടന്നു വരുമ്പോ എല്ലാ കുട്ടികളും കളി നിർത്തി ഓടിപ്പോകുന്നതാണ്. ഉമർ തങ്ങളെ കാണുമ്പോ കളി നിർത്തി ഓടിപ്പോകും. ഈ കുട്ടി മാത്രം ഓടിയില്ല. അബ്ദുല്ലാഹിബ്നു സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു എന്ന എട്ട് വയസ്സുള്ള ചെറിയ കുട്ടി മാത്രം ഓടിയില്ല. അമീറുൽ മുഅ്മിനീനാ വരുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് എന്നവരാണ് ലോകത്തിന്റെ ലോക ഭരണാധികാരികൾ പേടിച്ചു വിറക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഭയങ്കരമായിരുന്നു ഉമർ തങ്ങൾ. ജബൽ മുകബ്ബിർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ഫലസ്തീനിൽ. ഉമർ തങ്ങൾ മസ്ജിദുൽ അഖ്സയെ നോക്കിക്കണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് മസ്ജിദുൽ അഖ്സയെ കാണാൻ തുടങ്ങിയപ്പോ അഖ്സ പള്ളിയുടെ താക്കോൽ വാങ്ങിക്കാൻ വേണ്ടി മദീനയിൽ നിന്ന് യാത്ര പോയ നേരം ജബൽ മുക്കബ്ബിറിലെത്തിയപ്പോഴാണ് അവിടുന്ന് നോക്കിയാൽ അഖ്സ പള്ളി കാണും, ഒരു കുന്നിൻ ചെരുവാണ്. അവിടുന്ന് തക്ബീർ ചൊല്ലിയെന്നാണ്. ബത്ലഹേമുണ്ട്, ബൈത്തുലഹം, ഈസാ നബി അലൈഹിസ്സലാം ജനിച്ച സ്ഥലമാണ്, ഫലസ്തീനിലുണ്ട്. അവിടെ ഉമർ തങ്ങളുടെ ഒരു പള്ളിയുണ്ട്, മസ്ജിദ് ഉമർ ബിൻ ഖത്താബ്, ഉമർ തങ്ങളുടെ പള്ളി എന്നാണ് അതിന്റെ പേര്. അതിന്റെ തൊട്ടടുത്താണ് നാറ്റിവിറ്റി ചർച്ചുള്ളത്, ഖനീസത്തുൽ വിലാദ. ഈസ നബിയെ ഈസ നബിയെ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന് ജന്മം കൊടുത്ത മറിയം ബീവി, മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസാ നബിയെ പ്രസവിച്ച സ്ഥലം ആ ക്രിസ്തീയ ക്ഷേത്രത്തിനുള്ളിലാണ്. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ് മസ്ജിദ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഇതിന്റെ ചരിത്രം, മഹാനവറുകൾ അവിടെ വന്നപ്പോ അവിടുത്തെ ഭരണാധികാരികൾ മഹാനവറുകളെ താക്കോലേൽപ്പിക്കാൻ വേണ്ടി മസ്ജിദുൽ അഖ്സയുടെ ഭരണം ഉമർ തങ്ങളുടെ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു എന്ന് ഉമർ തങ്ങളെ നേരിട്ട് വിളിപ്പിച്ചു. യുദ്ധം നടക്കുമ്പോ അവര് പറഞ്ഞു, യുദ്ധം ചെയ്യല്ലിൻ, രക്തച്ചൊരിച്ചിലില്ലാതെ അഖ്സായുടെ ഈലിയായിന്റെ ഭരണം മുസ്ലിമീങ്ങളുടെ നേതാവിന് ഞങ്ങൾ നൽകാം, പക്ഷേ നിങ്ങളുടെ ഖലീഫ നേരിട്ട് വരണം, ഉമർ തങ്ങളുടെ കയ്യിൽ ഞങ്ങൾ കൊടുക്കാം. ഉമർ തങ്ങൾ ശത്രുക്കളെ വെട്ടിനുറുക്കിയ ക്രൂരനാണ് എന്ന് പറയുന്ന ആളുകൾ ഈ ചരിത്രമൊക്കെ മനസ്സിലാക്കണം. ഉമർ തങ്ങൾ നിസ്കാരത്തിന് സമയമായപ്പോ ചോദിച്ചു, എനിക്ക് നിസ്കരിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പൊ അവര് കനീസത്തുൽ വിലാദ എന്ന നാറ്റിവിറ്റി ചർച്ച്, ആ ചർച്ചിനകത്ത് നമുക്കൊക്കെ പോകാൻ പറ്റും. അതിന്റെ അകം ഈസാ നബി ജന്മം കൊണ്ട സ്ഥലം ഒരു നക്ഷത്രം വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് അവിടെ. മഹാനവറുകളോട് പറഞ്ഞു, ഇവിടെ നിസ്കരിച്ചോളൂ, ഈ പള്ളിയിൽ ഞങ്ങളുടെ ദേവാലയത്തിൽ നിങ്ങൾക്ക് നിസ്കരിക്കാം, ഞങ്ങൾ മാറിത്തരാം. മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനിവിടെ നിസ്കരിച്ചാൽ പിൻഗാമികളായ മുസ്ലിമീങ്ങൾ വന്നിട്ട് പറയും, ഞങ്ങളുടെ നേതാവ് നിസ്കരിച്ചു പോയ പള്ളിയാണിത്, അതുകൊണ്ട് ഈ ദേവാലയം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളിൽ നിന്ന് അവർ പിടിച്ചടക്കും. അതുകൊണ്ട് എനിക്ക് നിസ്കരിക്കാൻ വേറെ ഒരു സ്ഥലം സൗകര്യപ്പെടുത്തി തന്നാൽ മതി, ഇവിടുന്ന് ഞാൻ നിസ്കരിക്കണില്ല. പിൽക്കാലത്ത് അവകാശവാദം വരും, ഞങ്ങളുടെ നേതാവ് നിസ്കരിച്ചിട്ടുണ്ട് ഈ ചർച്ചിന്റെ ഉള്ളിൽ നിന്ന്, അതുകൊണ്ട് ഞങ്ങളുടെ പള്ളിയാണിത് എന്ന് മുസ്ലിമീങ്ങൾ പറയും, അതുകൊണ്ട് എനിക്ക് വേറൊരു സ്ഥലം തന്നേക്കൂ എന്ന് പറഞ്ഞ് തൊട്ടപ്പുറത്ത് നിസ്കരിച്ച സ്ഥലത്താണ്, ആ ഇടത്താണ് ഇന്ന് മസ്ജിദ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പള്ളിയുള്ളത്, ബൈത്തുൽ ലഹ്മിൽ, ബത്ലഹേമിൽ. ആ മഹാനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തൊരു ദീർഘദൃഷ്ടിയല്ലേ, എന്തൊരു ദീർഘദൃഷ്ടി. മഹാനായ ഉമർ തങ്ങളെ കാണുമ്പോ കുട്ടികളൊക്കെ ഓടി മറയാണ്, പേടിച്ചുകൊണ്ട് ഓടുകയാണ്. അങ്ങനെ ഒരു ഒരു മഹാബത്തും ഒരു വഖാറും ഒരു സക്കീനത്തും ആ മുഖത്ത് കാണുമായിരുന്നുവെന്നാണ്. പേടിക്കുന്നതാണ് ഉമർ തങ്ങൾ വരുമ്പോഴേക്ക് എല്ലാവരും ഓടും. ശൈത്താൻ വരെ ഓടുന്നല്ലേ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, പിശാച് ഓടിപ്പോകുന്നു. ഉമറേ ലൗ സലക്ത ഫജ്ജൻ, നിങ്ങളൊരു വഴിയിലൂടെ കടന്നു വരികയും അതേ വഴിയിലൂടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്ന് പിശാച്ച് വരികയുമാണെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ പിശാച്ച് അവിടെ നിന്ന് ഓടി വേറെ വഴിക്ക് പോകും ഉമറേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ കുട്ടികളും ഓടിയിട്ട് അബ്ദുല്ലാഹിബ്നു സുബൈർ ഇബ്നു അവ്വാം മാത്രം ഓടാതിരുന്നപ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് എന്നവർ ചോദിച്ചു, മോനെ എന്തേ നിന്റെ കൂട്ടുകാരൊക്കെ ഓടിയ പോലെ നീ ഓടാതിരുന്നത്? എട്ട് വയസ്സുള്ള കുട്ടിയുടെ പക്വതയാണ് ഞാൻ ഈ പറയാൻ പോണത്. എട്ട് വയസ്സുള്ള കുട്ടി. ആ മോൻ പറഞ്ഞു, ലം ഉഖ്തിഇ ലിഅഫിറ, ഞാൻ ഓടിപ്പോ വേണമെങ്കിൽ വല്ല തെറ്റും ചെയ്യണ്ടേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഓടിമറയേണ്ടത്? വലം യകുനി ത്വരീഖു ളയ്യിഖൻ ലിഉവസ്സിഅ ലക ത്വരീഖ്. ഈ വഴിയിലൂടെ നിങ്ങൾ വരുമ്പോ ഈ വഴി വളരെ നാരോ ആണെങ്കിൽ, ഇടുങ്ങിയ വഴിയാണെങ്കിൽ നിങ്ങൾക്ക് പോവാൻ വേണ്ടി ഞാൻ മാറിത്തരണം. ഈ വഴിയിൽ ഉമറെ നിങ്ങൾക്കും വേറെ കുറെ ആളുകൾക്കും ഒരുമിച്ച് നടക്കാനുള്ള സ്ഥലവുമുണ്ടല്ലോ, അതുകൊണ്ട് ഞാനിങ്ങ് മാറി നിന്നാൽ പോരെ, എന്തിന് ഞാൻ ഓടിപ്പോവണം? ഞാൻ കുറ്റവാളിയല്ല, പിന്നെ വഴിയിൽ സ്ഥലമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിന്നു എന്ന് തന്റെ ഇടത്തോട് അമീറുൽ മുഅ്മിനീനോട് പറയാൻ ധൈര്യപ്പെട്ട കൊച്ചുമോനാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ ഒന്നുകൂടെ ചോദിച്ചു, ലിമലം തൽഅബ് മഅ അസ്ഹാബിക, നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം എന്തേ കുട്ടിയെ നിങ്ങൾ കളിക്കാൻ പോവാതിരുന്നത്? ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ആ ചെറിയ മോൻ അബ്ദുല്ലാഹിബ്നു സുബൈർ ഇബ്നു അവ്വാം എന്നവർ പറഞ്ഞു, അൽഅബു മഅഹും ഹുവൈന, കുറച്ചു നേരം ഞാൻ കളിക്കുന്നുണ്ട്. വലം ഉഖ്ലഖ് ലിഅൽഅബ, ഞാൻ കളിക്കാൻ വേണ്ടി പടക്കപ്പെട്ടവനല്ലല്ലോ അമീറുൽ മുഅ്മിനീൻ, കുറച്ചു നേരമാ ഞാൻ കളിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പകലന്തിയോളം ക്രിക്കറ്റ് ബാറ്റ് പിടിച്ച്, അല്ലെങ്കിൽ അതിന് കൂടെ നിന്ന് ഗ്രൗണ്ടുകളിൽ ചൂടും മഴയും വെയിലും കൊണ്ട് പകലന്തിയോളം കളിച്ചുകൊണ്ടിരിക്കുന്നവർ, കളി തന്നെ കളി, എപ്പോഴും കളി തന്നെ, കളിയല്ലാത്തൊരു വർത്തമാനമില്ല. ന്യൂസ് കാണുന്നത് സ്പോർട്സ് ന്യൂസുകൾ മാത്രം. ഒരു പത്രം വന്നാൽ സ്പോർട്സ് പേജുകളല്ലാതെ മറ്റൊന്നും മറിച്ചു നോക്കാത്ത എന്റെ ചെറുപ്പക്കാരായ കുട്ടികൾ, എന്റെ ചെറുപ്രായക്കാർ, ഒന്ന് മനസ്സിലാക്കണേ. അൽഅബു മഅഹും ഹുവൈന, കുറച്ചു നേരം ഞാൻ കളിക്കും, ഞാൻ കുട്ടിയല്ലേ എനിക്ക് കളിക്കണ്ടേ, കുറച്ചു നേരം കളിക്കും. വലം മുഖ്ലഖ് ലിഅൽഅബ, കളിക്കാൻ വേണ്ടിയല്ല അള്ളാഹു എന്നെ പടച്ചത് എന്ന് എട്ട് വയസ്സുള്ളപ്പോൾ മറുപടി കൊടുത്ത മോനാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു. വലം മുഖ്ലഖ് ലിഅൽഅബ. ഈ മറുപടി കേട്ടപ്പോൾ വല്ലാത്ത കൗതുകം. ഉമർ തങ്ങൾ ചോദിച്ചു, ഫലിമ ഖുലിഖ്ത്, എന്തിനാ മോനെ പിന്നെ നിങ്ങൾ പടക്കപ്പെട്ടത്, എന്താ നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? റബ്ബേ, ഈ ചോദ്യത്തിന് എട്ട് വയസ്സുള്ള നമ്മൾ കുട്ടിയോട് ചോദിച്ചാൽ എന്താ പറയാ? എട്ട് വയസ്സ് എന്തിനാ മോൻ ജീവിക്കണത്? എനിക്കൊരു ഫെറാരി വേണമെന്നാ പറയാ, ഒരു ലംബോർഗിനി വേണമെന്ന്. ചെറിയ കുട്ടികളാ ഈ പറയണത്. ചെറിയ മക്കളെ, അതിൽ പെട്രോളോ ഡീസലോ ഒഴിക്കാന്ന് വരെ അവർക്കിപ്പോ അറിയില്ല, എന്നാലും ലംബോർഗിനി. സുബ്ഹാനല്ലാഹ്. ലിമ ഖുലിഖ്ത, എന്തിനാ മോൻ പടക്കപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോ കൊച്ചു അബ്ദുല്ലാഹി കൊടുത്ത മറുപടി, എന്റെ പൊന്നുമക്കളെ ഒന്ന് കേൾക്കണമേ, ലിയുഇസ്സൽ ഇസ്ലാം, എന്നെ കൊണ്ട് അല്ലാഹു ഇസ്ലാമിന് ഇസ്സത്ത് കൊടുക്കാൻ വേണ്ടിയാ ഞാൻ പടക്കപ്പെട്ടത്. ഇസ്ലാമിന് എന്നെ കൊണ്ട് അഭിമാനമുണ്ടാക്കി കൊടുക്കാൻ പറ്റണം, ഈ ദീനിന് അന്തസ്സുണ്ടാക്കി കൊടുക്കാനാ ഞാൻ വന്നത്. എന്റെ ജീവിത ലക്ഷ്യം മറ്റൊന്നുമല്ല, ദീനിന് അന്തസ്സുണ്ടാക്കലാണ്, എന്റെ അന്തസ്സുണ്ടാക്കലല്ല, ദീനിന്റെ അന്തസ്സുണ്ടാക്കി കൊടുക്കലാണ്.
അതാണ് വളരെ മനോഹരമായ ഈമാനിക പ്രഭയിൽ, ഈമാനികമായ ശോഭയിൽ വളർന്നു വന്ന പിഞ്ചു മക്കളുടെ മനോഗതി. അങ്ങനെയാ നമ്മുടെ മുൻഗാമികളായ കൊച്ചുമക്കൾ ചിന്തിച്ചു പോയത്. ഗെയിമുകൾ കളിച്ച് കളിച്ച് ബോറടിച്ച് ജീവിതം ബോറടിക്കുന്നു എന്ന് പറയുന്ന കൊച്ചുമക്കളൊന്നറിയണമേ, ജീവിത ലക്ഷ്യം കളിയാണോ അതല്ല അള്ളാഹുവിനെ മനസ്സിലാക്കലാണോ എന്ന്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.